ഫിഷിങ്ങിന് വന്നപ്പോൾ ടൂൾസ് ഒന്നും എടുത്തില്ല. അപ്പൊ അതുകൊണ്ട് കയ്യിലുള്ള വഴി ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഞണ്ടിനെ പിടിക്കാം അത് നമുക്കൊന്ന് നോക്കാം.
ഓലക്കൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് മുന്നേ അതിൻ്റെ ഓലക്കൊടി മുഴുവനായിട്ട് ആ പച്ചത് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ തുമ്പ് പൊട്ടിപ്പോവാതെ നോക്കണം. അതായത് പറ്റ തുമ്പത്തേക്കും കൊണ്ടുവരാൻ പാടില്ല, എന്നാൽ കട്ടിയുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല. കുടുക്കിട്ടാൽ ഒടിയാൻ പാടില്ല. ആ രീതിയിൽ വേണം തുമ്പിടാൻ. ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു കുടുക്കിടുക. കുടുക്കിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ചെറിയൊരു ഗ്യാപ്പ് വേണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് കുടുക്ക് ടൈറ്റായി കിട്ടുള്ളൂ. ആ രീതിയിൽ വേണം ഇടാൻ. അപ്പോൾ ഒരു ഞണ്ടിനെ കണ്ടിട്ടുണ്ട്, അതിനെങ്ങനെ പിടിക്കണമെന്ന് നമുക്ക് നോക്കട്ടെ. നമ്മളെ ഞണ്ട് പിടുത്തം രാത്രി ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു പരിമിതികളുണ്ട് നമുക്ക് ക്യാമറ വീഡിയോ എടുക്കുമ്പോഴൊക്കെ. ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൂക്കി പിടിക്കാൻ പാടില്ല. തൂക്കി പിടിച്ചാൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് കാല് പൊട്ടിച്ചിട്ട് രക്ഷപ്പെടും. നമുക്ക് ഒരു ഞണ്ടിനെ കിട്ടി. അപ്പോഴാണ് വേറൊരു ഞണ്ടിനെ നമ്മൾ സ്പോട്ട് ചെയ്തത്. അത് ടോർച്ചടിച്ച് നോക്കിയപ്പോഴത്തേന് അത് വീണ്ടും ഉള്ളിലേക്ക് തന്നെ പോയി. അപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് വരാതെ പിടിക്കാനും പറ്റില്ല. അതിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ വലിയൊരു ഞണ്ടിനെ സ്പോട്ട് ചെയ്തത്.
അത് കഴിയുമ്പോൾ ടോർച്ച് അടിച്ചാൽ മതിയല്ലോ.
അപ്പോൾ അതിനെ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കിട്ടോ കേട്ടോ, ആ കാലുമേ ഉള്ളിലാണ് പിടിക്കുന്നത്. നമുക്ക് രണ്ടാമത് കിട്ടിയ ഞണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വലിപ്പമുള്ള ഞണ്ടാണ്.
പാവല്ലേ. ഇതെന്താണ് പണ്ടറഞ്ഞു പിടിച്ചോ? എന്തടി അടിച്ചത്? തപ്പോട്ട് ഉണ്ണിയെ, തപ്പോട്ട്.
തപ്പോട്ടി തരും, എൻ്റെ കാലിൻ്റെ അടുത്ത് എത്തിയാണ്. ഞണ്ട് കെട്ടുന്നത് വീഡിയോ എടുക്കടാ.
ഏറ്റവും എടുക്കണ.
ആ പിന്നെ ഞങ്ങൾ ഞണ്ട് കെട്ടൽ ഈ രീതിയിലാണ്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിനും സ്പീഡിലും സിമ്പിളായിട്ടും കിട്ടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെ കേട്ടോ.
ഞണ്ടിനെ കെട്ടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ നേരത്തെ പോയ ഞണ്ട് പുറത്ത് ചാടിയിട്ടുണ്ട്. കാലിങ്ങനെ കണ്ട് അവന് കുടുക്കിടാനുള്ള പരിപാടിയാണ്. അത് കുരുക്കിടുമ്പോഴത്തേനും അത് വീണ്ടും മടയ്ക്കാനെ പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളെ പഴയ മെത്തേഡ് തന്നെ എടുത്ത് ഇറങ്ങി കൂടാണ്ട് തമർത്തി. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കണ്ടാളാപ്പ. തിരി തിരി തിരി. ഇത് ഇവിടെ അഞ്ഞൂറ് ഇത് ഇവിടെ ദുരൂഹതയുള്ള വാട്ട കളയുന്നു.
ഞാൻ വീണു പോസ്. പെട്ടടാ നീ പെട്ട്. എന്താ?
ഞണ്ടാകെ ചളിയിലായതുകൊണ്ട് അതിന് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം ചളിയിൽ അതുകൊണ്ട് കയ്യിൽ പിടുത്തം കിട്ടണില്ല. അപ്പോൾ ഇതുപോലെ ഈർക്കളായിട്ടൊക്കെ ഞണ്ടിനെ പിടിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നമ്മളെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് കിട്ടിയ മൂന്ന് ഞണ്ടാണ് കേട്ടത്.